ഇന്ത്യ ഉയർത്തിയ 359 റൺസെന്ന പടുകൂറ്റൻ വിജയലക്ഷ്യം അനായാസം മറികടന്ന് പ്രോട്ടീസ് പട. ഇന്ത്യക്കെതിരായ രണ്ടാം ഏകദിനത്തിൽ 4 വിക്കറ്റിനായിരുന്നു ദക്ഷിണാഫ്രിക്കയുടെ ജയം. 49.2 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യം കാണുകയായിരുന്നു. സെഞ്ചുറിയുമായി മുന്നിൽ നിന്ന് നയിച്ച ഓപ്പണർ ഏഡൻ മാർക്രത്തിന്റെയും 68 റൺസെടുത്ത മാത്യു ബ്രീറ്റ്സ്കെയുടെയും 54 റൺസെടുത്ത ഡെവാൾഡ് ബ്രെവിസിന്റെയും 46 റൺസെടുത്ത ക്യാപ്റ്റൻ ടെമ്പ ബൗമിയുടെയും കരുത്തിലാണ് ഇന്ത്യ ഉയർത്തിയ റൺമല താണ്ടിയത്. നേരത്തെ പതിവ് പോലെ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നിശ്ചിത 50 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 358 റൺസാണ് അടിച്ചുകൂട്ടിയത്. റൺ മെഷീൻ വിരാട് കോഹ്ലി, യുവതാരം ഋതുരാജ് ഗൈക്വാദ് എന്നിവരുടെ സെഞ്ചുറിയുടെ കരുത്തിലാണ് ഇന്ത്യ മികച്ച ടോട്ടലിൽ എത്തിയത്. മൂന്നാം വിക്കറ്റിൽ ഇരുവരും ചേർന്നൊരുക്കിയ 195 റൺസിന്റെ പാർട്ണർഷിപ്പ് ഇന്ത്യൻ ഇന്നിംഗ്സിന്റെ നട്ടെല്ലായി. തുടർച്ചയായ രണ്ടാം മത്സരത്തിലാണ് വിരാട് കോഹ്ലി സെഞ്ചുറി അടിച്ചത്. ക്യാപ്റ്റൻ കെ.എൽ. രാഹുൽ അർദ്ധ സെഞ്ചുറി സ്വന്തമാക്കി. നിശ്ചിത 50 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 358 റൺസാണ് ഇന്ത്യൻ ബാറ്റർമാർ അടിച്ചുകൂട്ടിയത്. പ്രോട്ടീസിനായി മാർക്കോ യാൻസൻ 2 വിക്കറ്റ് നേടി.